അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വചനം ഇവിടെ പറയുകയാണ്. ഞാൻ വചനമൊക്കെ പറയുമ്പോൾ എല്ലാവരും പറഞ്ഞു, നീ വചനം പറഞ്ഞു, നീ എന്തൊക്കെ ചെയ്തു, നീയൊക്കെ അവസാനം ചെല്ലുമ്പോൾ സ്വർഗ്ഗരാജ്യത്തിന്റെ അടുത്ത് ചെല്ലുമ്പോൾ യേശുക്രിസ്തു വാതിലടച്ച് കളയും, നിന്നെ അറിയില്ല എന്ന് പറയും, നീ ദൈവത്തിന്റെ ഒരു വചനവും പൂർത്തിയാക്കിയിട്ടില്ല എന്ന് നിങ്ങൾ ഭക്തി ഉള്ളവരാണെങ്കിൽ നിങ്ങളോടും പലരും പറഞ്ഞു കാണും. ഭക്തിയുള്ള മറ്റുള്ളവർ എന്ത് ചെയ്തിട്ടും കാര്യമില്ല കേട്ടോ, നിങ്ങളവിടെ ചെല്ലുമ്പോൾ വാതിലടയ്ക്കും, നീ എന്തൊക്കെ ചെയ്താലും എന്നുണ്ട്. ഇതിനെക്കുറിച്ച് ദൈവം ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് വെളിപ്പെടുത്തിയതാണ്. ഇതാണ് പറയുന്നത്, നിങ്ങൾ കർത്താവ് കർത്താവ് എന്ന് വിളിക്കുകയും എൻ്റെ വചനം അനുസരിക്കാതിരിക്കുകയും ചെയ്താൽ നിങ്ങളെ എൻ്റെ നാമത്തിൽ കർത്താവ് കർത്താവ് എന്ന് വിളിച്ചിട്ട് അവസാനം സ്വർഗ്ഗരാജ്യത്തിൻ്റെ കവാടത്തിലെത്തുമ്പോൾ മുട്ടി വിളിച്ചിട്ട് യേശുവിനോട് പറയും, ഞാൻ അങ്ങയുടെ നാമത്തിൽ പ്രവചിച്ചു, അങ്ങയുടെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കി, അങ്ങയുടെ നാമത്തിൽ അത്ഭുത രോഗശാന്തികൾ പലതും നൽകി, അങ്ങ് എന്നെ അറിയില്ലേ എന്ന് അവിടെ വാതിൽക്ക് സ്വർഗ്ഗരാജ്യത്തിൻ്റെ വാതിൽ മുട്ടി വിളിക്കുമ്പോൾ യേശു ക്രിസ്തു പറയും, ഞാൻ നിങ്ങളെ അറിയുകയില്ല, എൻ്റെ വചനം നിങ്ങളിൽ നിലനിന്നിട്ടുമില്ല എന്ന് യേശു ക്രിസ്തു പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഈ പ്രവചനം, പിശാചുക്കളെ പുറത്താക്കലും അതുപോലെ അത്ഭുത രോഗശാന്തിയും ഇതുകളൊക്കെ വളരെ ആവേശത്തിൽ പലരും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. ഭയങ്കര ആവേശമാണ്. അപ്പോൾ ആവേശത്തിമർപ്പിൽ നമുക്ക് പലതും ചെയ്യാം. അപ്പോൾ അതൊരു ആവേശത്തിൻ്റെ ഇതിൽ പോവും. അത് ഒട്ടുമിക്ക ആളുകൾക്ക് ഇഷ്ടമാണ് പിശാചിനെ പുറത്താക്കുക, അതുപോലെ എന്താണ് പ്രവചിക്കുക, നാളെ ഇന്നത് സംഭവിക്കുന്നൊക്കെ പറയുമ്പോൾ ആളുകൾക്ക് ഭയങ്കര ഹരമാണ്. പിന്നെ എന്താണ് പല രോഗശാന്തികളൊക്കെ ചെയ്യുമ്പോൾ. പക്ഷേ ഇവിടെ യേശുക്രിസ്തു ഒരു കാര്യം പറഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് മുമ്പിൽ വാതിലടയ്ക്കുന്നുള്ളത്. അതായത് നമുക്കറിയാം, ദൈവം തൻ്റെ രഹസ്യങ്ങൾ തൻ്റെ പുത്രന്മാർക്ക് പുത്രിമാർക്ക് വെളിപ്പെടുത്തുന്നു, തൻ്റെ പുത്രന്മാർക്ക് വെളിപ്പെടുത്തുന്നു വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദൈവ രാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെട്ടത് നിങ്ങൾക്കാണ് എന്ന് യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവർക്ക് അത് ഉപമകളിലൂടെയാണ് നൽകപ്പെട്ടത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണെങ്കിൽ അവർക്ക് വെളിപ്പെടുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണ് എന്നതിൻ്റെ ഉദാഹരണമാണ് ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ നിങ്ങൾക്ക് വെളിപ്പെടുക എന്നുള്ള പറഞ്ഞ കാര്യം. ഇതാണ് ദൈവം വെളിപ്പെടുത്തിയത്. അപ്പം ഇങ്ങനെ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ രഹസ്യങ്ങൾ ലഭിച്ചവർ, ദൈവിക രാജ്യ രഹസ്യങ്ങൾ ഡിസൈൻമെൻറ്റ്, ദൈവത്തെ രാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ മർമ്മങ്ങൾ മനസ്സിലാക്കിയവർ ഈ സ്വർഗരാജ്യത്തിൻ്റെ അവിടെ വരുമ്പോൾ അടച്ചു കളയും എന്ന് പറഞ്ഞിട്ടില്ല. അത്ഭുത രോഗശാന്തികളും പിശാചിനെ പുറത്താക്കുകളും അങ്ങനെ അത്ഭുതങ്ങളൊക്കെ ചെയ്തവർ ആവേശത്തിൽ പല ആവേശത്തിൽ പലതും ചെയ്യും.
താൽക്കാലികമായിട്ടോ അല്ലെങ്കിൽ നിലനിൽക്കുന്നതോ ആയിക്കോട്ടെ, അവരെ പറ്റി ഇവിടെ പറഞ്ഞിരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ എൻ്റെ ദൈവരാജ്യ രഹസ്യങ്ങൾ ലഭിച്ചവരാണെങ്കിലും ദൈവരാജ്യ രഹസ്യങ്ങളുടെ മർമ്മം ലഭിച്ചവരാണെങ്കിലും ഞാൻ അടച്ചു കളയുമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ദൈവരാജ്യ വചനങ്ങളുടെ രഹസ്യം ലഭിച്ചവർക്ക് ഒരു അനുഗ്രഹമുണ്ട് എന്ന് പറയാനാണ് ഞാൻ വീണ്ടും ഈ സമയം വിനിയോഗിക്കുന്നത്. ദൈവം നിങ്ങളുടെ മുമ്പിൽ വാതിൽ അടച്ചു കളയുകയില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ദൈവത്തിൽ നമ്മൾ വസിക്കുകയും ദൈവം നമ്മളിൽ വസിക്കുകയും ചെയ്താൽ നമുക്ക് ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നു. അപ്പോൾ ദൈവം നമ്മളിൽ വസിക്കുന്നു, നമ്മൾ ദൈവത്തിൽ വസിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഫലങ്ങൾ. അപ്പോൾ ഈ ദൈവ ദൈവവചനത്തിൻ്റെ പൊരുളും നിർത്താതെയുള്ള ഒഴുക്കും, എൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും, നദി ഒഴുകുന്നത് പോലെ ഒഴുകും വചനങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം ഉണ്ടാകുമ്പോൾ അത് ഈ ദൈവവും നമ്മളും ഒന്നായി എന്നതിൻ്റെ ഒരു തെളിവാണ്. ആ അങ്ങനെ ഒന്നായി തീർന്നവരെ ദൈവം ഒരിക്കലും ഉപേക്ഷിക്കുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഉപേക്ഷിക്കുന്നില്ല എന്ന് മാത്രമല്ല, നമ്മളുടെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ മക്കളുണ്ടായി കഴിഞ്ഞാലും അവർ ഉപേക്ഷിക്കും എന്നൊക്കെ മാനുഷികമായിട്ട് നമുക്ക് പറയാം. പക്ഷെ ദൈവം അങ്ങനെ ചെയ്യുന്നവനല്ല എന്നുള്ളതാണ്. നിങ്ങൾ ഫലങ്ങൾ പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ ദൈവം നിങ്ങളെ ഈ ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ നിങ്ങളെ ഭാരമേൽപ്പിച്ചാൽ നിങ്ങളെ പിന്നെ ദൈവം നിങ്ങളെ കൈവെടികയില്ല എന്ന ദൈവത്തിന് നമ്മൾ എന്നേരവും സ്തോത്രം ചെയ്യുകയാണ്, ഹല്ലേലൂയ പറയുകയാണ്. കാരണം ദൈവം അങ്ങനെ മാനുഷികതയിൽ ഉപേക്ഷിക്കുന്നവനല്ല. അപ്പോൾ ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെട്ട ദൈവത്തിൻ്റെ പുത്രിപുത്രന്മാരെ നിങ്ങൾ ആനന്ദിക്കുവിൻ, ആ കർത്താവിൽ ആനന്ദം കണ്ടെത്തുവിൻ. ഹല്ലേലൂയ, സ്തോത്രം.